നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന തമിഴ്നാട് സ്പെഷ്യൽ കാരക്കുഴമ്പിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിൽ സദ്യയിൽ തന്നെ പല വിധത്തിലുള്ള കറിയുണ്ടാവും, ഒഴിച്ചു കറിയും തൊടുകറിയെല്ലാം ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും സദ്യയിൽ മെയിനായിട്ട് വിളമ്പുന്ന ഒരു ഐറ്റമാണ് കാരക്കുഴമ്പ്. സദ്യയിലെന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ മീൽസ് കഴിക്കാൻ ഹോട്ടലിലെല്ലാം പോകുമ്പോൾ അവിടെയും മീൽസിൻ്റെ ഒന്നിച്ചൊക്കെ മെയിനായിട്ട് കിട്ടുന്ന ഒരു കറി തന്നെയാണ് ഇത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായത്. അപ്പോൾ ഞാനിവിടെ കാരക്കുഴമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ കാരക്കുഴമ്പിലേക്ക് വെണ്ടയ്ക്ക തന്നെ ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല, നമ്മളതിൽ ഏത് വെജിറ്റബിൾസാണ് ഉള്ളത് അത് ഉപയോഗിച്ചാൽ മതി. പൊതുവേ തമിഴ്നാട്ടിൽ കാരക്കുഴമ്പ് ഉണ്ടാക്കുമ്പോൾ അതിൽ വെണ്ടക്ക, കത്രിക്ക, തക്കാളി, ഉരുളക്കിഴങ്ങ് ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് എല്ലാം ഉപയോഗിക്കും. അപ്പോൾ നിങ്ങളതിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ പ്ലെയിനായിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. സാധാരണ നമ്മൾ ചിന്ന വെങ്കായം ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന രീതി, ചെറിയ ഉള്ളിയില്ലേ അത് ഉപയോഗിച്ചിട്ടും പ്ലെയിനായിട്ട് കാരക്കുഴമ്പ് റെഡിയാക്കി എടുക്കും. എങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായത്, നല്ല കടുപ്പത്തിലുള്ളൊരു കറിയാണ്. അപ്പം ഞാനിവിടെ വെണ്ടക്ക ഇതുപോലെ അതിൻ്റെ മേലഭാഗവും താഴെഭാഗമെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം മൂന്നോ നാലോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ വെജിറ്റബിൾസ് മുറിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വലിപ്പത്തിലെടുക്കണ്ട, ഒരു മീഡിയം വലിപ്പത്തിൽ എടുത്താൽ മതി. അപ്പം ഞാൻ ഏകദേശം 10 വെണ്ടയ്ക്കയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ മുറിച്ചതിന് ശേഷം ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ്. ഇത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്ത് വെക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് പുളി വേണം. കുറച്ച് കൂടുതൽ തന്നെ പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെക്കണം. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മൾക്ക് കാരക്കുഴമ്പ് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് നല്ലെണ്ണയാണ് എടുക്കേണ്ടത്, വെളിച്ചെണ്ണ ഇതിലേക്ക് ഉപയോഗിക്കില്ല. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ നല്ലെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച വെണ്ടക്ക ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വെണ്ടക്കേൻ്റെ ഒന്നിച്ച് തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഏകദേശം 1-2 മിനിറ്റ് ഇതുപോലെ ഓയിലിൽ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് കാരക്കുഴമ്പിൽ ചേർത്തിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ലൈറ്റായിട്ട് കളറെല്ലാം മാറി വന്നതിന് ശേഷം മാത്രം ഓയിലിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഓയിലിൽ നിന്ന് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ ബാക്കിയുള്ള ഓയിലിൽ തന്നെയാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഓയിൽ കൂടുതൽ എന്ന് തോന്നും, പക്ഷേ ഈ കറിയിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ ഓയിൽ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഏകദേശം 4 ടേബിൾ സ്പൂണാണ് ഞാൻ ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഓയിലിലേക്ക് തന്നെ 1/2 ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് വെടിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില.
ഇതിൻ്റെ ഒന്നിച്ച് തന്നെ 10 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വെളുത്തുള്ളിയെല്ലാം ഒരു കളറ് മാറി നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാലാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. 20 ചെറിയുള്ളിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ചെറിയുള്ളിയും ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത വെളുത്തുള്ളിയും ചെറിയുള്ളിയെല്ലാം ലൈറ്റൊരു ഗോൾഡൻ കളറിൽ വരുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 3 മിനിറ്റ് ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ നല്ലൊരു കളറിൽ വന്നതിന് ശേഷമാണ് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് 1 ടേബിൾ സ്പൂൺ നല്ല സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡർ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. ശരിക്കും ഇതിലേക്ക് സാമ്പാർ പൊടിയല്ല ഉപയോഗിക്കേണ്ടത്, കുളമ്പ് മുളകാത്തൂൾ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. പൊതുവേ ഇവിടെയെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. നാട്ടിൽ ചിലപ്പോൾ എല്ലാ കടയിലും കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് സാമ്പാർ പൊടി ചേർക്കുന്നത്. ഏകദേശം രണ്ടിൻ്റെയും ടേസ്റ്റ് സെയിം ഒരേപോലെ തന്നെയാണ്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോകാണ്ടെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തക്കാളി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് വേവിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു 1-2 മിനിറ്റ് നമ്മൾക്ക് മൂടി വെച്ചിട്ട് വേവിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് അതൊന്ന് കുറുകി വരും. അപ്പോൾ ഈ തക്കാളിയെല്ലാം വെന്ത് കുറുകി വരുന്ന സമയത്ത് അതിൽ ചേർത്ത ഓയിലെല്ലാം ഇതുപോലെ പിരിഞ്ഞ് വരുന്ന വിധത്തിലാണ് വേണ്ടത്. കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ പുളിയെടുത്ത് വെച്ചിട്ടുണ്ടായിന്. അതിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്തതാണ്. പുളിവെള്ളം കുറച്ച് കൂടുതൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളപ്പിച്ച് ഒന്നുകൂടെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ വീണ്ടും എണ്ണ പിരിഞ്ഞ് വരുന്ന വിധത്തിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒരുപാട് കൂടുതൽ അങ്ങനെ വെള്ളം ചേർക്കാൻ പാടില്ല. ഈ ഒരളവിലേക്ക് 1 കപ്പ് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ചൂടുവെള്ളം തന്നെയാണ് ചേർക്കുന്നത്. 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് നമ്മൾക്കിത് തിളപ്പിച്ചെടുക്കാം. ഈ സമയം തന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കാൻ പാടില്ല, ശർക്കര തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടക്ക ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏത് വെജിറ്റബിൾസാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ വെജിറ്റബിൾസ് ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെണ്ടക്കയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വീണ്ടും ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഇതുപോലെ തന്നെ വേവിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ വെണ്ടക്കയിൽ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് നല്ല രീതിയിൽ സെറ്റായി കിട്ടും. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ലൂസായിട്ടില്ല പോലെ തോന്നും, പക്ഷേ ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് നല്ല കട്ടിയിൽ തന്നെ ഉണ്ടാവും, ആവശ്യത്തിനൊരു കുറുകിയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
അപ്പോൾ ഈ ഒരു കറി കുറച്ച് കൂടുതൽ സമയം വെച്ച് നമ്മൾ നന്നായിട്ട് ചൂടെല്ലാം തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് ആ മസാലയെല്ലാം പിടിച്ച് നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂർ വെച്ചിട്ട് അതിന് ശേഷം എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂറിന് ശേഷം എടുത്തിന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് 2-3 ദിവസം വരെക്കും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, നമുക്ക് എടുക്കാൻ പറ്റും. പെട്ടെന്നൊന്നും മോശമാവാത്തൊരു കറിയാണ്. കാരണം നമ്മൾ ഒരുപാട് ഇതിൽ ഓയിലെല്ലാം ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുത്തൊരു കറിയാണ്. അതുപോലെ പുളിവെള്ളമെല്ലാം കുറച്ച് കൂടുതൽ തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങനെ മോശമാവുന്നൊരു കറിയല്ല. അതുപോലെ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും എല്ലാത്തിനും പറ്റിയൊരു കറി കൂടിയായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.